Hi friends, Aansa's Talks എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ക്രിസ്മസ് ട്രീ നമുക്ക് തയ്യാറാക്കി നോക്കിയാലോ. ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു സ്റ്റൂള്, നമ്മളെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന ഒരു സ്റ്റൂൾ എടുത്തിട്ടുണ്ട്. അതുപോലെ ഞാനിവിടെ 5 മടലെടുത്തിട്ടുണ്ട്. ചെറിയ കനം കുറഞ്ഞിട്ട് നമ്മൾ തുമ്പ് ഭാഗത്ത് വരുന്നില്ലേ, ഓലയുടെ തുമ്പ് ഭാഗത്ത് വരുന്ന ആ ഒരു രീതിയിലുള്ള മടൽ, നല്ല ഉണങ്ങിയ അഞ്ച് സൈസ് മടലെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരേ ലെന്ത് വരുന്ന രീതിയിലാണ് ഞാൻ 5ഉം എടുത്തിട്ടുള്ളത്. ഫുള്ള് ഞാൻ ചെത്തി കളഞ്ഞിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ മാത്രം ഞാൻ ഇതിൻ്റെ ഇലക്ക് മാത്രം എടുത്തിട്ട് ഈ ഒരു രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൽ ഞാൻ ഇപ്പം 5 എണ്ണം എടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന് ഞാൻ കുറച്ച് തിക്നെസ് കൂടിയിട്ടുള്ള ഒരു മടലാണ് എടുത്തിട്ടുള്ളത്. കാണാമല്ലോ നിങ്ങൾക്കിവിടെ. ബാക്കിയെല്ലാം ഏകദേശം കുറച്ചുകൂടെ തിക്നെസ് കുറഞ്ഞിട്ടുള്ള മടലുകളാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൽ 4 എണ്ണം നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഈ കുറച്ച് തിക്നെസ് കൂടിയ ഈ മടലുണ്ടല്ലോ, അതിനെ ഞാൻ ഇവിടെ സ്റ്റൂളിൻ്റെ നടുക്ക് കണ്ടോ ഒരു ഹോള് കാണാൻ പറ്റുന്നില്ല, ഒരു ഹോള്, അങ്ങോട്ടേക്ക് ഞാൻ ഇങ്ങനെ അതിനെങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്ട്രെയിറ്റായിട്ട് മാക്സിമം ബലത്തിൽ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് നിർത്തുക. ഓക്കെ, ഇങ്ങനെ ഈ ഇത്രയൊരു പൊക്കമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ക്രിസ്മസ് ട്രീ ചെയ്ത് വരുമ്പോൾ നമുക്ക് എങ്ങനെ വരുമെന്ന് നമുക്ക് നോക്കാം. ഈ മടലിങ്ങനെ സ്ട്രെയിറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇപ്പോൾ കാണിച്ചു തരാം. ഈ മടലിൻ്റെ താഴ്ഭാഗമായിട്ട് കണ്ട ഞാൻ കുറച്ച് ഭാഗം കാണാൻ പറ്റുന്നുണ്ടോ, കുറച്ച് ഭാഗം ഞാൻ ഇവിടെ ഇങ്ങനെ ചെത്തിക്കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു തടുപ്പ് പോലെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലിങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ ചെയ്തതിന് ശേഷമാണ് ഇതിലോട്ട് ഞാൻ ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ബാക്കി 4 മടലിവിടെ മാറ്റി വെച്ചതിരിപ്പുണ്ടല്ലോ, അതിലൊന്ന് ഓരോന്നായിട്ട് എടുത്തിട്ട് ഇതുപോലെ സൈഡ് പൊസിഷനിൽ ഇങ്ങനെ വച്ച് ഇതുപോലെ നമുക്ക് ഇതുമായിട്ടിങ്ങനെ യോജിപ്പിച്ച് കൊടുക്കണം. അതിനാവശ്യമായിട്ടുള്ള കയറെടുത്തിട്ട് നമുക്ക് ഇവിടെ ഒരു കെട്ട് വരണം, ഇവിടെ ഒരു സ്റ്റൂളും ഈ മടലുമായിട്ട് ഇവിടെ ഒരു കെട്ടും വരണം. അതുപോലെ നമുക്കിവിടെ മുകളിലായിട്ട് ഇങ്ങനെ ചേർത്ത് വെച്ച് കൊടുക്കണം. നമുക്കത് നോക്കി നോക്കാം. അങ്ങനെ ഈ 4 മടൽ നാല് കോർണറിൽ ഇതുപോലെ 1 2 3 4 4 കോർണറില്ലേ, അപ്പോൾ 4 കോർണറിലായിട്ട് ഇങ്ങനെ ഒന്ന് കൊടുത്തു നോക്കാം.
ഇവിടെ ഇതാ സ്റ്റൂളും മടലുമായിട്ട് നാല് സൈഡ് ഇതുപോലെ കെട്ടിയിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടല്ലോ, നാല് സൈഡും ഇതുപോലെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗത്തും ഇതുപോലെ ആ കയറുപയോഗിച്ച് തന്നെ എല്ലാം കൂടെ യോജിപ്പിച്ച് ഇതുപോലെ ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലായിട്ട് ഞാൻ ഇവിടെ കെട്ട് കമ്പി എടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഈ കെട്ട് കമ്പിയെ നമുക്കിവിടുന്ന് മുകളിൽ ഈ ഭാഗം മുതൽ ഈ താഴ്ഭാഗം വരെ ആയിട്ട് ഇങ്ങനെ ഒന്ന് ഇതിലായിട്ടിങ്ങനെ 5 കമ്പിലായിട്ടിങ്ങനെ ചുറ്റി കൊടുക്കാം.
അമ്മ പോട്ടി കുട്ടി പോട്ടി.
എടുത്തെടുത്ത് ഫോട്ടോ എടുത്തേ. ഞാൻ ഇവിടെ പറഞ്ഞില്ലേ കെട്ട് കമ്പി എടുത്തെന്ന്. കെട്ട് കമ്പി ഇതുപോലെ റോൾ ചെയ്ത് ഫുള്ളായിട്ട് കവർ ചെയ്തതുപോലെ കൊടുത്തിട്ടുണ്ട്. തുടക്കം മുതൽ ഇതുപോലെ അവസാനം വരെ ഇങ്ങനെ റോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ക്രിസ്മസ് ട്രീയുടെ ഫസ്റ്റ് സ്റ്റേജ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബാക്കി നമുക്ക് കാണാം. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ ഷോപ്പിൽ പോയ സമയത്ത് ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. ഇതുപോലത്തെ ഈ പച്ച കളർ വരുന്നത് നമ്മൾ 4 എണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വരുന്നത് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്. അത് ഒന്ന് വരുന്നത് 22 ആണ്. അങ്ങനെ 4 പീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഈ ഒരു പീസ് നമ്മൾ ഒറ്റ പീസാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 35 ആണ്. അങ്ങനെ നമ്മൾ ഇതിനെ ഇനി നമ്മൾ ചെയ്ത് വച്ചിരിക്കുന്ന ഇതിലോട്ട് നമുക്കിങ്ങനെ ചെറുതായിട്ടൊന്ന് റോൾ ചെയ്ത് ചുറ്റി കൊടുക്കാം. ഇതുപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിനെ ഇങ്ങനെ ഇതിന് ചുറ്റുമായിട്ടിങ്ങനെ നമുക്ക് ക്രിസ്മസ് ട്രീ മക്കളെ ഇതുപോലെ ഇങ്ങനെ നമുക്ക് ചുറ്റിയെടുക്കാം.
എന്തത്? അമ്മ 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 എന്തത്? ഇതെന്തത്? എന്തത്?
അതുപോലെ ഈ ഒരു ഒറ്റ പീസ് 4 എണ്ണം ഉണ്ട്, ഇതുപോലത്തെ പീസ് 4 എണ്ണം ഉണ്ട്. ഒറ്റ പീസ് ഞാൻ ഒന്ന് കാണിച്ചില്ലേ, അപ്പോൾ ഇതുമുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഇതിൽ ഫുള്ളായിട്ടൊന്ന് ചുറ്റിയെടുത്ത് നോക്കാം. കയ്യിലുണ്ടായിരുന്ന 4 ഈ പച്ച പീസും ഇതൊന്നും കൂടെ ആയപ്പോൾ തന്നെ ഇത്രയും കവറായിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ ഒരു 3 എണ്ണവും കൂടെ വരുമ്പോഴാണ് നമുക്ക് ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോഴേക്കും നമ്മുടെ ക്രിസ്മസ് ട്രീ റെഡിയാകും. ഏകദേശം ഒരു ക്രിസ്മസ് ട്രീയുടെ ആ ഒരു ലുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ബാക്കി കൂടെ ചെയ്ത് എടുക്കാം. അങ്ങനെ ക്രിസ്മസ് ട്രീയുടെ ഔട്ട്ഫിറ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു ഇതില്ലേ, ഈ ഒരു ഗ്രീൻ കളർ വന്നിട്ട് നമ്മൾ 6 പീസാണ് ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഈ വൈറ്റ് കൂടെ വരുന്നതാണെങ്കിൽ നമ്മൾ 2 എണ്ണമാണ് വാങ്ങിച്ചത്. അങ്ങനെ മൊത്തം 8 ഇതുപോലത്തെ റോളർ കൊണ്ടാണ് നമ്മളിത് ഇവിടെ ക്രിസ്മസ് ട്രീ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എളുപ്പം തന്നെ നമുക്ക് നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ക്രിസ്മസ് ട്രീ ആണ്. നിങ്ങൾക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്കിനി ഇതിലിനി കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഇനി നമ്മൾ ഗിഫ്റ്റ്, അതുപോലെ തന്നെ ക്രിസ്മസ് പപ്പയൊക്കെ നമ്മൾ തൂക്കിയിടില്ലേ, അപ്പോൾ കുറച്ച് സാധനങ്ങളൂടെ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത്രയും കൂടെ നമുക്കിതിലോട്ട് ഇനി സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ ബാൽക്കണിയിൽ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചേട്ടൻ ഇവിടെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം പുൽക്കൂടിൽ ലൈറ്റ് സെറ്റ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് ക്രിസ്മസ് ട്രീയിലും കൂടെ ലൈറ്റൊക്കെ ഇട്ട് നമ്മളെ കയ്യിലുള്ള ലൈറ്റും ഇതിപ്പം പുതുതായിട്ട് വാങ്ങിച്ചതായിരുന്നു ഇപ്പം വയ്ക്കുന്നത്. അടുത്തിനി ഇത് നമ്മുടെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു സീരിയൽ സെറ്റും കൂടെ ഉണ്ടായിരുന്നു. അതും കൂടെ വെച്ച് ഇത് ഇതിലേക്ക് വയ്ക്കുന്നതായിരുന്നു.
സൗണ്ട് കേട്ടേ? ഒരു ക്രിസ്മസ് ഫാദർ വീഴുന്നുണ്ട് ഗൈസ്, ഒരു ക്രിസ്മസ് ഫാദർ വീഴുന്നുണ്ട് ഗൈസ്. ചിലവർക്ക് ഇരിക്കും, ചിലവർക്ക് ഇരിക്കില്ല ഗൈസ്. ഇവിടെ ഇങ്ങനെ ഇടായിരുന്നു.
ബാക്കിയുള്ളതിനാണ് ക്രിസ്മസ് ട്രീയിൽ ചുറ്റിയിട്ട്.
ബാക്കിയുള്ള ക്രിസ്മസ് ട്രീയിലിടാം. ഇത് പിടിക്കണേ.
ഓക്കെ, എന്നെ സഹായിക്കാൻ വിളിച്ചിട്ടുണ്ട്. Okay, bye.